ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശ്വാസം ഉൾക്കൊള്ളാത്ത, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭൂതമാകാത്ത, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലകാംക്ഷ ഉദ്ദേശിക്കപ്പെടാത്ത പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കൽ ഒരു ഉപകാരവും ചെയ്യുകയില്ല. എന്നാൽ സത്യവിശ്വാസം ഉൾക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് നാളെ പരലോകത്ത് ഗുണം ലഭിക്കുക. ഇത്തരം സദ്വൃത്തികൾക്ക് മാത്രമാണ് നാളെ പരലോകത്ത് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനാവുകയും ചെയ്യുക. ഇന്ന് നാം പരിചയപ്പെടുത്തുന്ന ഉപമ സൂറ ആലു ഇമ്രാനിലെ നൂറ്റി പതിനേഴാമത്തെ ആയത്തിൽ വന്ന ഒരു ഉപമയാണ്. ആയത്തിങ്ങനെയാണ്: മസലുമാ യുൻഫിഖൂന ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയാ കമസലി റീഹിം ഫീഹാ സിർറുൻ അസ്വാബത്ത് ഹർസ ഖൗമിൻ ളലമു അൻഫുസഹും ഫഅഹ്ലകത് വമാ ളലമഹുമുല്ലാഹു വലാകിൻ അൻഫുസഹും യളിമൂൻ. ഈ ഐഹിക ജീവിതത്തിൽ അവർ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഉപമിക്കാവുന്നത് ആത്മദ്രോഹികളായ ഒരു ജനവിഭാഗത്തിന്റെ കൃഷിയിടത്തിൽ ആഞ്ഞുവീശി അതിനെ നശിപ്പിച്ചു കളഞ്ഞ ഒരു ശീതക്കാറ്റിനോടാകുന്നു. അള്ളാഹു അവരോട് ദ്രോഹം കാണിച്ചിട്ടില്ല, പക്ഷേ അവർ സ്വന്തത്തോട് തന്നെ ദ്രോഹം ചെയ്യുകയായിരുന്നു. അവിശ്വാസികളായി ജീവിക്കുന്നവർ ചെലവഴിക്കുന്നതിന്റെ ഉപമ തങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ച ഒരു കൂട്ടരുടെ കൃഷിയിടങ്ങളെ മരവിപ്പിച്ച ഒരു ശീതക്കാറ്റ് പോലെയാണ് എന്നാണ് പറഞ്ഞത്. ദാനധർമാദികളാകുന്ന കൃഷി അവർ ചെയ്തു, എന്നാൽ അവരുടെ അവിശ്വാസവും തദനുസൃതമായ മറ്റ് ദുഷ്പ്രവർത്തികളുമാകുന്ന ശൈത്യ കൊടുങ്കാറ്റിൽ ആ ദാനധർമ്മങ്ങളാകുന്ന കൃഷി മരവിച്ചു നശിച്ചു. അതെ, കർമ്മങ്ങൾ പ്രതിഫലശൂന്യമായി തീർന്നു. ഇതാണ് ഈ ഉപമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കുന്നത്. ഇത്തരം ആളുകൾ ഈ ലോകത്ത് അവരുടെ ധനം ചെലവഴിച്ചത് അവർക്ക് പരലോകത്ത് ഉപകാരപ്പെടാതെ പോയത് അവരുടെ പ്രവൃത്തികൾ കാരണമായി തന്നെയാണ് എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു അവരോട് അക്രമം പ്രവർത്തിച്ചിട്ടില്ല എന്നും അവർ അവരോട് തന്നെയാണ് അക്രമം പ്രവർത്തിക്കുന്നത് എന്നും അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുന്നു. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ വിള നശിച്ചു പോയാലും തക്ക പ്രതിഫലം പരലോകത്ത് ലഭിക്കും. അതിന് കാരണമാകുന്നത് അവന്റെ വിശ്വാസവും സൽപ്രവൃത്തിയുമാണ്. എന്നാൽ ഒരു അവിശ്വാസിക്ക് ഇവിടെയും നഷ്ടം, നാളെ പരലോകത്ത് അതിഭീമമായ നഷ്ടം. ആ നഷ്ടത്തിന് ഉത്തരവാദികൾ തീർത്തും അവർ തന്നെയാണ്. അതെ, അവിശ്വാസികൾ തന്നെയാണ്. അവിശ്വാസവും ദുർവൃത്തികളുമാകുന്ന ശീതക്കാറ്റിൽ നിന്ന് നമ്മുടെ സൽവൃത്തികളുടെ കൃഷിയിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല സംരക്ഷിച്ച് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.